സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹൃദ്യമായ ഒരു അന്തരീക്ഷം ഒരുക്കി നമ്മൾ വളരെ സംയമനത്തോടെയും സമാധാനത്തോടെയും ഈ ചടങ്ങുകൾ വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആര്യങ്കാവ് തെങ്കാശി തിരുനെൽവേലി ലിങ്ക് സർവീസിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ കേരള തമിഴ്നാട്.
എസ് സുപാൽ അവർ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയെ മന്ത്രി മറ്റ് തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമതി ഓമന മുരളി, ബഹു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവറുകളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ആശംസിക്കുന്ന ശ്രീമതി സുജ തോമസ്, ബഹുമാനപ്പെട്ട ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ അനിൽകുമാർ, ബഹുമാനപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ ദശരഥൻ, ബഹു Managing Director T N R T C S R T C തിരുനെൽവേലിയെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ലേഖ ഗോപാലൻ, ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ standing committee chairperson, block panchayat Anchal, അത് അവരെ.
ശ്രീ എസ് എസ് ശിവശങ്കർ അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഓമന മുരളി, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുജ തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ കെ അനിൽകുമാർ, ശ്രീ ദശരഥൻ. നമ്മുടെ ആര്യങ്കാവ് മേഖലയെ സംബന്ധിച്ചിടത്തോളം, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നഷ്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കെ എസ് ആർ ടി സിയെ നിലനിർത്തി ലാഭകരമായ, അപ്പോൾ ആര്യങ്കാവ് ഡിപ്പോയുമായി ബന്ധപ്പെട്ട് അതിന്റെ വികസനം കൂടുതൽ സാധ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് സാറും അതേപോലെ തന്നെ തമിഴ്നാടിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശിവശങ്കർ സാറും ബഹുമാനപ്പെട്ട എം എൽ എയും അതോടൊപ്പം തന്നെ തെങ്കാശി ജില്ലയുടെ പഴയ പ്രസിഡന്റായ ശ്രീ ശിവപത്മനാഭനും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലയെ തെങ്കാശി ജില്ലയുടെ പ്രസിഡന്റായ ജയപാൽ ഉൾപ്പെടെ അവരുടെ എല്ലാവരുടെയും ഒരു ശ്രമഫലമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ആര്യങ്കാവ് തിരുനെൽവേലി സർവീസിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെയേറെ.
തന്നെയാണ്. ഒരുപാട് തമിഴ് കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവർക്ക് വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ബസ് ഓടിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പെർമിറ്റ് ഉടനെ തന്നെ ശരിയാക്കും, ആ വിഷയം പരിഹരിക്കും. അദ്ദേഹം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ തമിഴിലായതുകൊണ്ട് പ്രസിഡന്റ് മനസ്സിലായില്ല.
അവരുടെ അധ്യാപകനെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പിന് ഏൽപ്പിച്ച ധന്യമായ മുഹൂർത്തമാണ്. ഇവിടെ ക്ഷണിക്കപ്പെട്ട എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും തന്നെ ആശംസകളായി ഈ വൈകിയ വേളയിൽ കരുതിക്കൊണ്ട് നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കും. തമിഴ്നാടും തമ്മിലുള്ള അകൈതവമായ സൗഹൃദത്തിന്റെ ഒരു ബന്ധം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. ധന്യമായ ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ പേരെയും ആര്യങ്കാവിന്റെ ഈ ഗ്രാമഭൂമിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരള തമിഴ്നാട് ഗവൺമെന്റുകൾ സംയുക്തമായി കൈകോർത്ത് നടത്തുന്ന ഈ ലിങ്ക് സർവീസിന്റെ ഔപചാരികമായ ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ബഹുമാനപ്പെട്ട കേരള തമിഴ്നാട് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിമാർ സംയുക്തമായി ചേർന്ന് ഇവിടെ നടത്തുന്നത്. ഈ നല്ല മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ പേരെയും ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ റേഞ്ച് ഓഫീസ് ജംഗ്ഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും തീർത്ഥാടന കേന്ദ്രങ്ങളുടെയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയും ലോകഭൂപടത്തിലെ ഒരു മികച്ച അടയാളപ്പെടുത്തൽ കൂടിയാണ് ഇരു സംസ്ഥാനങ്ങളും ചേർന്ന് സംയുക്തമായി പരിസ്ഥിതി സൗഹൃദമായി നടത്തുന്ന ഈ ചടങ്ങ്. ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട തമിഴ്നാട് ട്രാൻസ്പോർട്ട് മന്ത്രി, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ മാന്യ വ്യക്തിത്വങ്ങൾ, ബഹുമാനപ്പെട്ട K S R T സിയുടെ ഹൃദയപൂർവ്വമായ ആശംസകളും സ്നേഹാനുബന്ധങ്ങളും അർപ്പിക്കുകയാണ്. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആര്യങ്കാവ് തെങ്കാശി തിരുനെൽവേലി ഓർഡിനറി ലിങ്ക് സർവീസിന്റെ ഔപചാരികമായ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ഇവിടെ ഇപ്പോൾ ഇരു സംസ്ഥാനങ്ങളിലെയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിമാർ ചേർന്ന് നിർവഹിക്കുന്നത്.